Welcome to Movie Brand. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയ അഭിനേത്രിയാണ് anusree. കൊല്ലം ജില്ലയിലെ കമുകുംചേരിയിൽ ജനിച്ച anusree laljose സംവിധാനം ചെയ്ത ഡയമണ്ട് നെക്ലേസ് എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര ലോകത്തേക്ക് കടന്നുവരുന്നത്. ഒരു റിയാലിറ്റി ഷോയിലൂടെയായിരുന്നു laljose anusreeയെ കണ്ടെത്തിയിരുന്നത്. ആദ്യ ചിത്രത്തിലെ തന്നെ കലാമണ്ഡലം രാജശ്രീ എന്ന കഥാപാത്രത്തിലൂടെ തന്നെ anusree പ്രേക്ഷക ശ്രദ്ധ നേടി. തുടർന്ന് ചന്ദ്രേട്ടൻ എവിടെയാ, മഹേഷിന്റെ പ്രതികാരം, ഒപ്പം തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലൂടെ anusree തന്റെ അഭിനയ മികവ് തെളിയിച്ചു. നായികയായും സഹനടിയായും വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളെ അനായാസം കൈകാര്യം ചെയ്യാൻ അവർക്ക് കഴിഞ്ഞു. നാടൻ വേഷങ്ങളിലുള്ള സ്വാഭാവികമായ അഭിനയം anusreeയെ മലയാളികൾക്ക് കൂടുതൽ പ്രിയങ്കരിയാക്കി. സിനിമാ താരത്തിന്റെ ജാടകളില്ലാതെ തന്റെ നാടിനോടും നാട്ടുകാരോടും ചേർന്ന് നിൽക്കുന്ന പ്രകൃതമാണ് anusreeയെ വ്യത്യസ്തമാക്കുന്നത്. പൊതുപരിപാടികളിലും ഉത്സവങ്ങളിലും ഒരു സാധാരണക്കാരിയെ പോലെ പങ്കെടുക്കുന്ന anusreeയുടെ ചിത്രങ്ങളും വീഡിയോകളും പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാറുണ്ട്. ഇത് നടിയെ ആരാധകരുമായി കൂടുതൽ അടുപ്പിക്കുന്നു. അതേസമയം നാട്ടിൻപുറത്തെ കഥാപാത്രമായി മാത്രം ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങളും anusree നടത്തിയിട്ടുണ്ട്. സിനിമയ്ക്കുപരിയായി രാഷ്ട്രീയ നിലപാടുകൾ തുറന്നു പറഞ്ഞും anusree ശ്രദ്ധേയയായിരുന്നു. അഭിനയത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശവും തിരഞ്ഞെടുത്ത കഥാപാത്രങ്ങളിലെ വൈവിധ്യവും anusreeയെ മലയാള സിനിമയിൽ സജീവ സാന്നിധ്യമാക്കുന്നു. അടുത്ത കാലത്തായി സിനിമാ രംഗത്ത് പഴയതുപോലെ anusreeയെ കാണാറില്ല. മികച്ച കഥാപാത്രങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്ന് anusree പറയുന്നു. സിനിമയ്ക്ക് പുറത്തും വ്യക്തി ജീവിതത്തിലും സ്വന്തമായൊരു ശൈലി രൂപപ്പെടുത്തിയെടുക്കാൻ anusreeക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ സൗഹൃദങ്ങളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമെല്ലാം ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മനസ്സ് തുറന്നിരിക്കുകയാണ് നടി. ഹെയർ സ്റ്റൈലിസ്റ്റുമാരായ സജിത്, സുജിത് എന്നിവരുമായുള്ള സൗഹൃദത്തെക്കുറിച്ചാണ് anusree തുറന്ന് സംസാരിക്കുന്നത്. സങ്കടവും സന്തോഷവും ഇൻസെക്യൂരിറ്റികളും പ്ലാനുകളും എല്ലാം സജിത്തിനോട് സജിത്തിനോടും പറയാറുണ്ട്. ആ ലോൺ എടുക്കണോ, ഗോൾഡ് പണയം വെക്കണോ, കിഡ്നി കൊടുക്കണോ തുടങ്ങി എല്ലാം ഇരുവരോടും സംസാരിക്കുമെന്നാണ് നടി പറയുന്നത്. മാത്രമല്ല, തന്റെ വീട് പണിയുടെ സമയത്ത് സാമ്പത്തികമായി ബുദ്ധിമുട്ടിയപ്പോൾ രണ്ടുപേരും തന്നെ അപ്രതീക്ഷിതമായി സഹായിച്ചിരുന്നുവെന്നും നടി പറയുന്നുണ്ട്. തനിക്ക് ലോണുകൾ ഉണ്ടെന്ന് തുറന്നു പറയാനും anusree മടി കാണിച്ചില്ല. നിങ്ങളൊക്കെ വിചാരിക്കുന്നതിന്റെ അപ്പുറമാണ്. രണ്ട് കിഡ്നിയുണ്ട്, ഒരു കിഡ്നി മതിയല്ലോ എന്ന് കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞതാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, മുഴുവൻ ലോണിന്മേലുള്ള കളിയാണെന്നാണ് നടി പറഞ്ഞത്. അതുപോലെ തന്നെ സിനിമയിലേക്ക് കൈപിടിച്ചു കൂട്ടിക്കൊണ്ടുവന്ന സംവിധായകൻ laljosിനെ കുറിച്ചും നടി മനസ്സ് തുറന്നു.
താൻ സിനിമാ രംഗത്തേക്ക് വന്ന കാലത്ത് നാട്ടിലെ ചില ആളുകൾ തെറ്റായി പലതും സംസാരിച്ചിരുന്നുവെന്നും നടി വേദനയോടെ പറയുന്നു. സിനിമാ രംഗത്തേക്ക് വന്ന കാലത്ത് നാട്ടുകാരിൽ നിന്നും തനിക്ക് പിന്തുണയില്ലായിരുന്നുവെന്നാണ് നടി പറയുന്നത്. ഞാൻ വന്ന സിനിമാ രംഗത്തേക്ക് വന്ന കാലത്ത് ആളുകൾക്ക് പറഞ്ഞതുപോലെ ഇന്നൊരു പെൺകുട്ടി വരുമ്പോൾ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സിനിമയിൽ പോകൂ എന്നാണ് പറയുന്നത്. ഞാനൊക്കെ വന്ന സമയത്ത് വളരെ വിഷമം തോന്നുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആരുടെ അടുത്താണ് ഇത് പറയേണ്ടതെന്ന് അറിയില്ല. കൂട്ടുകാരൊക്കെ നാട്ടിലുള്ളവരാണ്, അവർക്ക് എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ല. ഒരുപക്ഷെ അവരും എന്നെ കുറ്റം പറയുന്നവരിലുണ്ടാകും. താനും അമ്മയും കൂടിയായിരിക്കും ഷൂട്ടിന് പോകുക എന്നും തിരിച്ചു വരുമ്പോൾ ഒരുപാട് കഥകൾ കേട്ടായിരിക്കും അച്ഛൻ ഇരിക്കുന്നത് എന്നും എന്നോടൊന്നും പറയാതെ അമ്മയോടെല്ലാം പറയുമെന്നും നടി പറയുന്നു. ഇങ്ങനെയൊക്കെയാണ് പുതിയ സ്റ്റോറികൾ എന്ന് അമ്മ എന്നോട് പറയുമ്പോൾ എങ്ങനെയാണ് ആൾക്കാർക്ക് ഇങ്ങനെ പറയാൻ പറ്റുക എന്ന് പലതവണ ആലോചിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് വീട് മാറ്റിപ്പോയാലോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ടെന്നും anusree പറയുന്നു. അച്ഛന് പക്ഷേ നാട്ടിൽ നിന്നും പോകാൻ ഇഷ്ടമല്ല. ഒരിക്കൽ ഇന്റർവ്യൂവിന് ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ അച്ഛൻ അവർ ഇങ്ങനെ പറഞ്ഞു എന്നെല്ലാം പറഞ്ഞ് കരഞ്ഞു. എൻ്റെ അച്ഛൻ ഇത്രയും കേട്ടിരുന്നോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ അച്ഛന് അഭിമാനമാണെന്നും anusree സന്തോഷത്തോടെ പറയുന്നു. എന്നാൽ അന്ന് വളരെ വിഷമം തോന്നുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആരുടെ അടുത്താണ് ഇത് പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നുവെന്നും നടി വ്യക്തമാക്കുന്നു. പറയാൻ ആകെ ഉണ്ടായിരുന്ന ആൾ laljose സാറായിരുന്നു. സങ്കടം വരുമ്പോൾ അദ്ദേഹത്തെ വിളിച്ചു കരയും. വീട്ടിൽ വെച്ച് കരഞ്ഞാൽ ഇത്രയും സങ്കടമാണെങ്കിൽ നീ പോകേണ്ടെന്ന് പറയും. അതിനാൽ laljose സാറോടാണ് അന്ന് താനെല്ലാം സംസാരിച്ചിരുന്നത്. എങ്ങനെയാണ് ഇൻസെക്യൂർ ആയിരിക്കുമ്പോൾ അവരെ പൊക്കിക്കൊണ്ട് വരിക എന്ന് laljose സാറിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പിന്നീടുള്ള വഴികളിലാണ് എന്നിലേക്ക് ഒത്തിരി പേർ വന്നതും കൂട്ടുകാരൊക്കെ ആയതും. ഒരുപക്ഷെ ആ സമയത്ത് എന്നെക്കുറിച്ച് സാറിന് ചിന്തിക്കേണ്ട ഒരു കാര്യവുമില്ല. സാർ എത്രയോ നായികമാരെ കൊണ്ട് വന്നിരിക്കുന്നു. ഞാൻ വരുന്ന സമയത്ത് സാർ എത്രയോ തിരക്കുള്ള ആളാണ്. പക്ഷെ ഞാൻ വിളിച്ചു കരയുന്ന സമയത്ത് അരമണിക്കൂറായി എനിക്ക് തിരക്കുണ്ടെന്ന് സാർ പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ കഥകളും വിഷമങ്ങളും എല്ലാം പറഞ്ഞ് ഓക്കെ ആകുന്നത് വരെ എന്നെ കേൾക്കാൻ laljose സാർ തയ്യാറായി. നിന്നെ കുറ്റം പറയുന്നവർ നാളെ നിനക്ക് ബന്ധുക്കളാണെന്ന് പറയുന്ന കാലം വരുമെന്ന് laljose സാർ അന്ന് പറഞ്ഞിരുന്നു. അത് പിന്നീട് സത്യമായെന്നും നടി anusree അഭിമുഖത്തിനിടെ പറയുന്നു. അതേസമയം പലപ്പോഴും anusree വിവാഹിതയായേക്കുമെന്ന ഗോസിപ്പുകൾ വന്നിരുന്നു. unnimukundan അടക്കമുള്ള നടന്മാരുടെ പേരിനൊപ്പം അനുവിന്റെ പേരും ചേർന്ന പ്രചാരണം ഉണ്ടായി. എന്നാൽ വിവാഹത്തിലേക്ക് ഒത്തിരി ദൂരം പോകാനുണ്ടെന്നും അതിന് പ്രാപ്തമായി എന്ന് തോന്നുമ്പോൾ കല്യാണം ഉണ്ടാകുമെന്നുമാണ് anusree പറയുന്നത്. വിവാഹം കഴിക്കാനുള്ള പ്ലാനിങ്ങിലേക്ക് എത്തിയിട്ടില്ല, അതിലേക്ക് ഇനിയും ഒത്തിരി ദൂരം പോകാനുണ്ടെന്നും നടി പറയുന്നു. മാത്രമല്ല തന്റെ ഭാവി വരനെ കുറിച്ചുള്ള സങ്കല്പങ്ങളെക്കുറിച്ചും anusree മനസ്സ് തുറക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം സിനിമയിൽ അഭിനയിക്കാനാണ്. ആരോഗ്യമുള്ളിടത്തോളം കാലം അതിന് നിയന്ത്രണം വെക്കാതെ എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിടുന്ന ആളായിരിക്കണം. പിന്നെ അമ്മ, അച്ഛൻ, ചേട്ടൻ എന്നിവരെ വിട്ട് ഒരു കാര്യവുമില്ല. എന്താണ് ഉദ്ദേശമെന്ന് ഇപ്പോൾ എൻ്റെ അടുത്ത് വീട്ടുകാർ ചോദിക്കും. ഇരുപത്തിമൂന്ന് വയസ്സിൽ കല്യാണം കഴിക്കുമ്പോൾ ഇനി മറ്റൊരു വീട്ടിൽ ജീവിക്കാം എന്ന ചിന്ത വരും. ഞാൻ പത്ത് വർഷം കൂടി ഇപ്പുറത്തേക്ക് വന്നു. മുപ്പത്തിനാല് വയസ്സായി. മുപ്പത്തിനാല് വയസ്സ് വരെ ഇവിടെ താമസിച്ചിട്ട് ഇനി എനിക്ക് വേറെ ഒരിടത്ത് പോകാൻ വയ്യ.
അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്ന ആരെങ്കിലും നമുക്ക് നോക്കാം. വീട്ടിലെ ഇളയ ആളാണ്, വേറെ വീട് വെക്കണം എന്നൊക്കെ ടാസ്കുള്ള ചെക്കന്മാരുണ്ടാകില്ലേ, നിങ്ങൾ വേറെ വീട് വെക്കേണ്ടെന്ന് അവരോട് പറഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാം. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ അമ്മയെന്ന് ഞാൻ പറയും. അങ്ങനെ ഒരു മാറ്റമെങ്കിലും ഉണ്ടായതിൽ സന്തോഷമുണ്ടെന്ന് അമ്മയും ചേട്ടനും പറയും. എൻ്റെ വീട്ടിലേക്ക് വന്ന് താമസിക്കാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്ന് ആലോചന ക്ഷണിക്കുന്നെന്ന് മാട്രിമോണിയിൽ പരസ്യം കൊടുക്കുമെന്നുമാണ് anusree പറയുന്നത്. തന്റെ വിവാഹം പെട്ടെന്ന് നടത്താതെ ഇരിക്കാനാണ് സഹോദരനെ കൊണ്ട് വേഗം വിവാഹം കഴിപ്പിച്ചതെന്ന് മുൻപൊരു അഭിമുഖത്തിൽ anusree പറഞ്ഞിരുന്നു. അങ്ങനെ മാതാപിതാക്കളെക്കാളും ഉത്തരവാദിത്വത്തോടുകൂടി സഹോദരനെ വിവാഹം കഴിപ്പിച്ചു. പലപ്പോഴും നടൻ unnimukundanന്റെ പേരിനൊപ്പമാണ് anusree സോഷ്യൽ മീഡിയ ഗോസിപ്പുകളിൽ ഇടം പിടിച്ചിരുന്നത്. Anusreeയും unnimukundanും പ്രണയത്തിലാണെന്നും വിവാഹിതരാകാൻ പോവുകയാണെന്ന തരത്തിലുമായിരുന്നു പ്രചാരണം. എന്നാൽ തങ്ങൾ തമ്മിൽ അത്തരത്തിൽ ഒന്നുമില്ലെന്നും ഇരുവരും നല്ല സുഹൃത്തുക്കളാണ് എന്നുമാണ് Anusreeയും unnimukundanും പറഞ്ഞത്. ഇവർ ഒരുമിച്ച് ഒരു വേദിയിൽ പലപ്പോഴായി കാണുന്നതും രാഷ്ട്രീയ താല്പര്യങ്ങളുമെല്ലാം സംശയങ്ങളുടെ ആക്കം കൂട്ടിയിരുന്നു. ഞങ്ങളെക്കുറിച്ചുള്ള ഗോസിപ്പ് കേട്ട് കേട്ട് ഞങ്ങൾക്ക് തന്നെ മടുത്തു. ഇനി ആരെയും വെച്ച് എന്നെക്കുറിച്ച് ഒന്നും പറയരുതെന്ന് ഉണ്ണിച്ചേട്ടൻ പറഞ്ഞെന്ന് തോന്നുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, സിനിമയിൽ കല്യാണം കഴിക്കാത്ത രണ്ടുപേർ നിൽക്കുമ്പോൾ അവരെ കല്യാണം കഴിപ്പിക്കുക എന്നത് ആൾക്കാരുടെ ഒരു ആചാരമാണെന്നും ഒരുപാട് ആളുകളുടെ ക്രഷാണ് unnimukundanന് എന്നും unnimukundan എന്നുമാണ് anusree തുറന്നു പറയുന്നത്. അതേസമയം തന്റെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാറുള്ള anusree തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോശമായ അവസ്ഥയെക്കുറിച്ചും സംസാരിച്ചിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് നടന്നപ്പോൾ തന്റെ ഒരു കയ്യിൽ ബാലൻസ് ഇല്ലാത്തതുപോലെ തോന്നിയെന്നാണ് നടി പറയുന്നത്. ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ എടുക്കുകയും പലവിധ പരിശോധനകൾ നടത്തുകയും ചെയ്തിട്ടും കണ്ടുപിടിക്കാൻ പറ്റാത്ത എന്തോ ഒരു കാര്യമായിരുന്നുവെന്നാണ് നടി പറയുന്നത്. എന്നാൽ കൂടുതൽ വിദഗ്ധ പരിശോധനകളിൽ നിന്ന് ഒരു എല്ല് വളർന്നു വരുന്നതായി കണ്ടെത്തി. അതിൽ നെർവൊക്കെ കയറി ചുറ്റി കംപ്രസ്സായി കുറച്ചു മോശമായ അവസ്ഥയിലായിരുന്നു. തന്റെ കയ്യിൽ പൾസ് പോലും കിട്ടുന്നുണ്ടായിരുന്നില്ലെന്നാണ് നടി പറയുന്നത്. അവസ്ഥ അത്ര നല്ലതല്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ പെട്ടെന്ന് തന്നെ സർജറി ചെയ്തുവെന്നും നടി പറഞ്ഞു. സർജറി കഴിഞ്ഞ് എട്ടൊൻപത് മാസത്തോളം തന്റെ കൈ പാരലൈസ്ഡ് ആയിരുന്നു. അങ്ങനെ ഇനി സിനിമയൊന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാം പെട്ടിയിൽ പൂട്ടിക്കെട്ടി വെക്കണം എന്ന അവസ്ഥയിലായി. അതിനിടയിൽ തനിക്ക് ഒരുപാട് പ്രോജക്റ്റുകൾ വന്നെന്നും എന്നാൽ തന്റെ ശാരീരിക അവസ്ഥ വെച്ച് ഒട്ടും കമ്മിറ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഒൻപത് മാസത്തോളം ഒരു റൂമിനകത്ത് തന്നെ ആയിരുന്നു താനെന്നും ആ സമയം മാനസികമായി ഏറെ തകർന്ന നിമിഷമായിരുന്നുവെന്നുമാണ് anusree പറഞ്ഞിരുന്നത്. ഒട്ടനവധി മികച്ച ചിത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരുടെ പട്ടികയിലേക്ക് എത്തിപ്പെട്ട താരമാണ് anusree. നിരവധി ചിത്രങ്ങളിലൂടെ മലയാളി സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം നേടാൻ താരത്തിനായി. റിയാലിറ്റി ഷോയിലൂടെ ക്യാമറയ്ക്ക് മുന്നിലെത്തിയ anusree വളരെ പെട്ടെന്നാണ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. മഹേഷിന്റെ പ്രതികാരം, ചന്ദ്രേട്ടൻ എവിടെയാ തുടങ്ങിയ സിനിമകൾ പ്രേക്ഷക പ്രീതി നേടി.
ഇപ്പോഴിതാ തന്റെ സൗഹൃദങ്ങളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമെല്ലാം ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മനസ്സ് തുറന്നിരിക്കുകയാണ് നടി. ഹെയർ സ്റ്റൈലിസ്റ്റുമാരായ സജിത്, സുജിത് എന്നിവരുമായുള്ള സൗഹൃദത്തെക്കുറിച്ചാണ് anusree തുറന്ന് സംസാരിക്കുന്നത്. സങ്കടവും സന്തോഷവും ഇൻസെക്യൂരിറ്റികളും പ്ലാനുകളും എല്ലാം സജിത്തിനോടും സുജിത്തിനോടും പറയാറുണ്ട്. ആ ലോൺ എടുക്കണോ, ഗോൾഡ് പണയം വെക്കണോ, കിഡ്നി കൊടുക്കണോ തുടങ്ങി എല്ലാം ഇരുവരോടും സംസാരിക്കുമെന്നുമാണ് നടി പറയുന്നത്. മാത്രമല്ല, തന്റെ വീട് പണിയുടെ സമയത്ത് സാമ്പത്തികമായി ബുദ്ധിമുട്ടിയപ്പോൾ രണ്ടുപേരും തന്നെ അപ്രതീക്ഷിതമായി സഹായിച്ചിരുന്നുവെന്നും നടി പറയുന്നുണ്ട്. തനിക്ക് ലോണുകളുണ്ടെന്ന് തുറന്നു പറയാനും anusree മടിക്കാറില്ല. നിങ്ങളൊക്കെ വിചാരിക്കുന്നതിന്റെ അപ്പുറമാണ്. രണ്ട് കിഡ്നിയുണ്ട്, ഒരു കിഡ്നി മതിയല്ലോ എന്ന കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞതാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, മുഴുവൻ ലോണിൻമേലുള്ള കളിയാണെന്നുമാണ് നടി പറഞ്ഞത്.